പ്രവാസ ലോകത്തെ വാർത്തകൾ. ഗൾഫിലേക്കുള്ള വിമാനയാത്രാ ചെലവ് കുറയും. ടിക്കറ്റ് നിരക്കിൽ ഇരുപത് ശതമാനം വരെ കിഴിവ് പ്രഖ്യാപിച്ച് എയർ ഇന്ത്യ എക്സ്പ്രസ്.
പ്രവാസികൾക്ക് സന്തോഷ വാർത്തയുമായി എയർ ഇന്ത്യ എക്സ്പ്രസ്. ആഭ്യന്തര, അന്താരാഷ്ട്ര യാത്രകളിൽ ഇരുപത് ശതമാനം വരെ കിഴിവുമായി എക്സ്പ്രസ് മോർ സെയിൽ ആരംഭിച്ചു. ഓഫറിന്റെ ഭാഗമായി ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ മുതൽ ആരംഭിക്കുന്ന ആഭ്യന്തര വിമാന ടിക്കറ്റും ആറായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപ മുതലുള്ള അന്താരാഷ്ട്ര വിമാന ടിക്കറ്റുകളും ലഭിക്കും. ഫെബ്രുവരി പതിനൊന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയുള്ള യാത്രകൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. ഫെബ്രുവരി അഞ്ച് വരെ ബുക്ക് ചെയ്യുന്ന ടിക്കറ്റുകളാണ് ഓഫർ നിരക്കിൽ ലഭിക്കുക. ഓഫർ കാലയളവിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് വെബ്സൈറ്റിലൂടെയും മൊബൈൽ ആപ്പിലൂടെയും ബുക്ക് ചെയ്യുന്ന ടിക്കറ്റുകൾക്ക് കൺവീനിയൻസ് ഫീ ഈടാക്കില്ല. കൂടാതെ ഒരു തവണ സൗജന്യമായി യാത്രാ തീയതി മാറ്റാനും സാധിക്കും. എക്സ്പ്രസ് ലൈറ്റ് നിരക്കുകളിൽ യാത്ര ചെയ്യുന്നവർക്ക് സൗജന്യ ക്യാബിൻ ബാഗേജിനു പുറമെ അധിക ചെക്ക് ഇൻ ലഗേജ് ഉണ്ടെങ്കിൽ ആഭ്യന്തര യാത്രകളിൽ പതിനഞ്ച് കിലോ ചെക്ക് ഇൻ ബാഗേജിന് ആയിരത്തി അഞ്ഞൂറ് രൂപയും അന്താരാഷ്ട്ര വിമാനങ്ങളിൽ ഇരുപത് കിലോയ്ക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും മാത്രം നൽകിയാൽ മതി. എയർ ഇന്ത്യ എക്സ്പ്രസിന് ഇന്ത്യയിൽ നാൽപ്പത്തിയഞ്ച് സ്ഥലങ്ങളിലേക്കും ഗൾഫ് ഉൾപ്പെടെ പതിനേഴ് അന്താരാഷ്ട്ര സ്ഥലങ്ങളിലേക്കുമായി പ്രതിദിനം അഞ്ഞൂറിലധികം വിമാന സർവീസുകളുണ്ട്. News desk, MyFin T V.
നികുതിയില്ലാതെ കൂടുതൽ സ്വർണം നാട്ടിലെത്തിക്കാം. സ്വർണ ഇറക്കുമതിയിലെ ഇളവുകൾ പ്രവാസികൾക്ക് ആശ്വാസമാകും.
വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് സ്വർണം കൊണ്ടുവരുന്നതിനുള്ള നികുതിരഹിത പരിധി സർക്കാർ പരിഷ്കരിച്ചു. പുതിയ നിർദ്ദേശപ്രകാരം തീരുവ നൽകാതെ തന്നെ പുരുഷന്മാർക്ക് ഇരുപത് ഗ്രാം വരെയും സ്ത്രീകൾക്ക് നാൽപ്പത് ഗ്രാം വരെയും സ്വർണം നാട്ടിലേക്ക് കൊണ്ടുവരാം. രണ്ടായിരത്തി പതിനാറിൽ നിശ്ചയിച്ച പഴയ വ്യവസ്ഥകൾക്കായിരുന്നു നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റിൽ മാറ്റം വരുത്തിയത്. ഇതുവരെ നിലനിന്നിരുന്ന നിയമപ്രകാരം സ്വർണത്തിന്റെ തൂക്കത്തേക്കാൾ ഉപരി അതിന്റെ വിലയ്ക്കായിരുന്നു പ്രാധാന്യം. പുരുഷന്മാർക്ക് അൻപതിനായിരം രൂപ വരെയുള്ള സ്വർണ്ണാഭരണങ്ങളും സ്ത്രീകൾക്ക് ഒരു ലക്ഷം രൂപ വരെയുള്ള ആഭരണങ്ങളുമാണ് നികുതിയില്ലാതെ കൊണ്ടുവരാൻ അനുവാദമുണ്ടായിരുന്നത്. സ്വർണ്ണവില കുതിച്ചുയർന്നതോടെ സ്വർണം കൊണ്ടുവരുന്നതിന് വലിയ തുക നികുതിയായി നൽകേണ്ടി വന്നിരുന്നു. ഇളവ് സ്വർണ്ണാഭരണങ്ങൾക്ക് മാത്രമാണ് ബാധകം. സ്വർണ്ണ നാണയങ്ങൾക്കോ കട്ടികൾക്കോ ഈ ആനുകൂല്യം ലഭിക്കില്ല. കൂടാതെ ഒരു വർഷമെങ്കിലും വിദേശത്ത് താമസിച്ചവർക്ക് മാത്രമേ ഈ ഇളവ് ലഭിക്കൂ എന്ന മുൻവ്യവസ്ഥ തുടരും. കുടുംബവുമായി നാട്ടിലേക്ക് വരുന്നവർക്ക് ഇനി നികുതി ഭയമില്ലാതെ കൂടുതൽ ആഭരണങ്ങൾ കൈവശം വെക്കാൻ സാധിക്കുമെന്നത് വലിയ ആശ്വാസമാണ്. News desk, MyFin T V.
ഇന്ത്യക്കാർക്ക് കുറഞ്ഞ ചെലവിൽ ഇനി വിദേശയാത്ര നടത്താം. അന്താരാഷ്ട്ര ടൂർ പാക്കേജുകളിലെ ടി സി എസ് നിരക്ക് കുറയും.
വിദേശയാത്ര നടത്താൻ പദ്ധതിയിടുന്ന ഇന്ത്യക്കാർക്ക് ആശ്വാസം നൽകുന്ന ബജറ്റാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പ്രഖ്യാപിച്ചത്. വിദേശ ടൂർ പാക്കേജുകളുടെ ടി സി എസ് രണ്ട് ശതമാനമായി കുറച്ചു. വിദേശ ടൂർ പ്രോഗ്രാം പാക്കേജുകളുടെ നികുതി കുറയുന്നതോടെ അന്താരാഷ്ട്ര ടൂർ പാക്കേജുകൾ കൂടുതൽ താങ്ങാനാവുന്നതും ലളിതവുമാകും. ഇന്ത്യയിൽ നിന്നും വിദേശത്തേക്ക് യാത്ര ചെയ്യുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഇതിന്റെ ഗുണം ലഭിക്കും. നേരത്തെ ഉയർന്ന ടി സി എസ് കിഴിവുകൾ കാരണം ഒരു വിദേശയാത്രയ്ക്കുള്ള ടൂർ ബുക്കിംഗ് ചെയ്യുന്നത് പ്രാരംഭ ചെലവിൽ കുത്തനെ വർധനവിന് കാരണമായിരുന്നു. ടി സി എസ് നിരക്ക് കുറച്ചതോടെ പ്രവാസികൾക്ക് ഇത് ഗുണം ചെയ്യും. അന്താരാഷ്ട്ര ടൂർ പാക്കേജുകൾ ബുക്ക് ചെയ്യുമ്പോൾ മുൻകൂർ നികുതി ഭാരം ഇത് കുറയ്ക്കും. News desk, MyFin T V.
എളുപ്പത്തിൽ സമ്പാദ്യം വളർത്താം. ഇന്ന് തന്നെ MyFin T V app download ചെയ്യൂ.